സന്തോഷ രസകരമായ കാര്യം കൂടെ പറയാം.
ഓ.
വെള്ളിയാഴ്ച വൈകിട്ട് അവള് ക്ലാസ്സിന് വീട്ടിൽ വരും. തിങ്കളാഴ്ച രാവിലെ പോവുള്ളൂ. അന്ന് എല്ലാരും ഈ ബനിയന്റെ നിറത്തിലുള്ള അണ്ടർവെയർ ഇടുന്നത്. എവള് പെറ്റിക്കോട്ടും അണ്ടർസ്കർട്ടും ഒക്കെ നനച്ച് അവിടെ അയലിട്ടിട്ട് എടുത്തോണ്ട് പോകുമ്പോ എന്റെ അണ്ടർവെയറും എടുത്തു.
സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് നടി നവ്യ നായരും അധ്യാപകനും തമ്മിലുള്ള സംഭാഷണം. നവ്യയുടെ കുട്ടിക്കാലത്ത് സംഭവിച്ച ഒരു അബദ്ധത്തെപ്പറ്റി സ്റ്റേജിൽ വെച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അധ്യാപകൻ. ഒരു സ്വകാര്യ ചാനലിൽ നടന്ന പരിപാടിയിലാണ് സംഭവമുണ്ടായത്. സ്റ്റേജിൽ നവ്യയും അധ്യാപകനും അവതാരകരായ പാർവതിയും ജീവയും ഒപ്പം ടിനി ടോമും അജയ് കുമാറുമുണ്ട്. അപ്പോഴാണ് നവ്യയുടെ നൃത്ത അധ്യാപകൻ പണ്ട് നവ്യ വീട്ടിൽ വന്ന് താമസിക്കുന്ന കാര്യവും തിരിച്ചു പോകുമ്പോൾ ഡ്രസ്സിനൊപ്പം തന്റെ അടിവസ്ത്രവും എടുത്തുകൊണ്ടുപോയ കാര്യവും വെളിപ്പെടുത്തിയത്. മാഷിന്റെ തുറന്നു പറച്ചിൽ കേട്ട് ചമ്മിയ മുഖത്തോടു കൂടി നിൽക്കുന്ന നവ്യയുടെ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. മാഷിന്റെ സംസാരത്തിൽ നിറഞ്ഞ കയ്യടി പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചപ്പോഴും സോഷ്യൽ മീഡിയയിൽ വീഡിയോയ്ക്ക് താഴെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കുട്ടിക്കാലത്ത് പലർക്കും അബദ്ധങ്ങൾ പറ്റിക്കാണും, അതിങ്ങനെ പൊതുവേദിയിൽ വന്ന് പറയണോ, ഇയാൾക്ക് എവിടെ എന്ത് പറയണമെന്ന ബോധമില്ലേ തുടങ്ങിയ കമന്റുകളും അധ്യാപകനെ വിമർശിച്ചുകൊണ്ട് ചിലർ ചോദിക്കുന്നുണ്ട്.